നമസ്കാരം, VETTAMNEWS ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
ഗോൾഡ് തിരൂർ.
കേരളത്തിൽ പൊതുവിതരണ സംവിധാനം താറുമാറായി കിടക്കുന്ന സാഹചര്യത്തിൽ സാധാരണക്കാരന് സഹായകരമാകുന്ന രീതിയിൽ കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിൽ നൽകിക്കൊണ്ടിരിക്കുന്ന ഭാരത് റൈസ് വലിയ ആശ്വാസമാണെന്ന് ബിജെപി സംസ്ഥാന കൗൺസിൽ അംഗം നിർമ്മല കുട്ടികൃഷ്ണൻ പറഞ്ഞു. ഭാരത് റൈസ് വിതരണം തിരൂർ തൃക്കണ്ടിയൂർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അവർ.
ദൈവത്തിൻ്റെ സ്വന്തം നാടായിട്ട് അറിയപ്പെടുന്ന കേരളം കുറച്ചു കാലമായിട്ട് വല്ലാത്തൊരു പരിതാപകരമായിട്ടുള്ള അവസ്ഥയിൽ കൂടെ കടന്നു പോവുകയാണ്. കടം കൊണ്ട് മുങ്ങി കഴിഞ്ഞു. ഇനിയും കടം വാങ്ങാൻ, കണക്കറ്റ കടം വാങ്ങാൻ ഞങ്ങൾക്ക് അനുമതി തരണമെന്ന് പറഞ്ഞിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായിട്ട് സുപ്രീം കോടതിയിൽ സമീപിച്ചുകൊണ്ടിരിക്കുക. അതുകൂടാതെ കേന്ദ്ര ഗവൺമെൻറ് തരുന്ന അല്ലെങ്കിൽ കേരളത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു പദ്ധതികളോ ഒരു കാര്യങ്ങളോ ഒന്നും പറയാതെ കേരളത്തിനെയും കേന്ദ്രത്തിനെയും നരേന്ദ്രമോദിയെയും ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേരളത്തിന് ഇന്നത്തെ കഷ്ടപ്പാട് കണ്ടിട്ട് ദയ തോന്നിയിട്ട് മോദിജി കേന്ദ്ര ഗവൺമെൻറ് അരി കൊടുത്തുകൊണ്ടിരിക്കുക. ഭാരത് അരി എന്ന് പറയുന്നത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് വളരെ കുറഞ്ഞ ചെലവിൽ. സപ്ലൈകോയിൽ യാതൊരു സാധനങ്ങളുമില്ല, നിത്യോപയോഗ സാധനങ്ങളൊന്നുമില്ല. ഇല്ലാതിരിക്കാനുള്ള കാരണം തമിഴ്നാടും ആന്ധ്ര ഗവൺമെൻറ്റും നിർത്തിവെച്ചതുകൊണ്ടാണ്. പണം കൊടുക്കാതെയൊന്നും ആരും കൊടുക്കില്ല സാധനങ്ങൾ. കുറേ കാലമായിട്ട് പണം കൊടുക്കാൻ ബാക്കിയാണ്. അതുകൊണ്ട് പണം കിട്ടിയാലേ തരൂ എന്നുള്ളൊരു നിബന്ധന വെച്ചതുകൊണ്ട് സാധനങ്ങൾ ഇങ്ങോട്ട് എത്തിക്കാൻ സാധിക്കുന്നില്ല. ഇതെല്ലാം കണ്ട് ദയ തോന്നിയിട്ടാണ്, വളരെ കാരുണ്യം തോന്നിയിട്ട് കേരളത്തിന് ഇപ്പോൾ 67 വരെ എത്തി നിൽക്കുകയാണ് അരി ഓപ്പൺ മാർക്കറ്റിൽ. അതിനെ തടയിടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ദാ ഭാരത് അരി 29 രൂപയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. ഇത് ജനങ്ങൾക്ക് വളരെ സമാധാനകരമായും ഒരു ആശ്വാസമാവും എന്നുള്ള ഉറപ്പുണ്ട്. മാത്രമല്ല, മുസ്ലിം ജനത നോമ്പുകാലം നോറ്റ് ഇരിക്കുകയാണ്. അവർക്കും ഇത് വളരെ ഉപകാരം ചെയ്യുമെന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. അതിന് മോദിയോടും കേന്ദ്ര ഗവൺമെൻറ്റിനോടും ഞങ്ങൾക്കുള്ള അകമഴിഞ്ഞ കടപ്പാട് ഞങ്ങൾ അറിയിക്കുകയാണ്. ഞങ്ങളത് ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ബിജെപി തിരൂർ മണ്ഡലം president Rama Shaji, MK Devidasan, CV Narendran, Sasi Karukayil, P Anildas, Sasi Pararambath, C Shanmughan, Bharathan Vayyattu, Dinesh Kuruppath, PM Pradeep, Ramadas Vayyattu, T Ratheesh Thekkumuri എന്നിവർ അരി വിതരണത്തിന് നേതൃത്വം നൽകി. News desk, Vettam.